ഭാരതീയ ഖേത്ത് മസ്ദൂർ യൂണിയൻ കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി കൊല്ലങ്കോട് 2 വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി.
ബികെഎംയു നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വില്ലേജ് ഓഫീസ് ധർണയുടെ ഭാഗമായാണ് കൊല്ലങ്കോട്ടെ പ്രതിഷേധം.
സിന്ദാബാദ്! ബികെഎംയു സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പെൻഷൻ 3000 രൂപയാക്കുക! പെൻഷൻ 3000 രൂപയാക്കുക! പെൻഷൻ 3000 രൂപ സിന്ദാബാദ്! ബികെഎംയു സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, ഇതിനായി 300 കോടി രൂപ അനുവദിക്കുക, പെൻഷൻ 3000 രൂപയായി ഉയർത്തുക, പെൻഷൻ വിതരണം ഉപാധിരഹിതമായി കൊടുക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ബികെഎംയു ജില്ലാ പ്രസിഡന്റ് ടി സിദ്ധാർത്ഥൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
2014 തൊട്ട് ഇപ്പോൾ 2024ആയി. ഇതുവരെയുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കാൻ 496 കോടി രൂപ വേണം. അത് കൊടുത്തു തീർക്കാൻ ക്ഷേമനിധിയുടെ വരുമാനമനുസരിച്ച് ആ തുക അങ്ങനെ കൊടുത്തു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ആ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ 60 വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നവർക്ക് ലഭിക്കേണ്ടതായ അധിവർഷ ആനുകൂല്യം മുഴുവൻ കൊടുത്തു തീർക്കുന്നതിന് 500 കോടി രൂപ ഗവൺമെൻറ് ക്ഷേമനിധി ബോർഡിനെ സാമ്പത്തികപരമായി സഹായിക്കണം, അതിന് ഫണ്ട് കണ്ടെത്തണം എന്നാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു കാര്യം.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എ വി സുന്ദരൻ അധ്യക്ഷനായി. സിപിഐ കൊല്ലങ്കോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എ മുരുകൻ, AITUC Nenmara മണ്ഡലം സെക്രട്ടറി പി ശിവരാമൻ, എഐവൈഎഫ് നെന്മാറ മണ്ഡലം സെക്രട്ടറി എ വി രാജൻ, കേരള മഹിളാ സംഘം നെന്മാറ മണ്ഡലം secretary K Vatsalakumari, panchayat vice president C Girija, സ്ഥിരസമിതി അധ്യക്ഷ ഓമന സുബ്രഹ്മണ്യൻ, ബികെഎംയു പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി എം സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു.